ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശബരി തന്റെ അച്ഛന്റെ അടുത്ത് വരികയാണ് കേട്ടോ. അപ്പോൾ ശബരി ചോദിക്കുകയാണ്, എന്തൊക്കെയാ അച്ഛാ ഇന്നലെ ഇവിടെ നടന്നത്? നടക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും നടന്നില്ലേ എന്ന് പറയുമ്പോൾ അനിത പെട്ടെന്ന് ആ റൂമിലോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അനിത അത് ഒളിഞ്ഞ് നിന്ന് കേൾക്കുകയാണ്. പക്ഷേ ഈ സമയം ദയാണെങ്കിൽ ഇവരെന്താ സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഈ ദയയും അവിടെ പിറകു വശത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവർ രണ്ടുപേരും അത് കാണുന്നില്ല. അങ്ങനെ ശബരി പറയണേ, എന്തിനാ അച്ഛൻ നടക്കാൻ പാടില്ലാത്തൊരു സംഭവം നടന്നു എന്ന് പറയുമ്പോൾ, മോനെ ഞാൻ ചെയ്തത് വലിയൊരു തെറ്റാണെന്ന് എനിക്ക് നന്നായി അറിയാം. ഒരു മകളെ അടിക്കാം, പക്ഷേ ഒരു മരുമകളെ ഒരിക്കലും ഒരു അച്ഛനടിക്കാൻ പാടില്ല. അമ്മായി അച്ഛനടിച്ചത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഞാനത് അടിച്ചില്ലായിരുന്നെങ്കിൽ ദയയുടെ പഴയകാല ചരിത്രങ്ങളെല്ലാം ധനനും വാസന്തിയും വിളമ്പാൻ നിൽക്കുമ്പോൾ, നിങ്ങൾക്ക് മുന്നിൽ അത് വിളമ്പുമ്പോൾ, അവരത് കൊട്ടിഘോഷിക്കുമ്പോൾ എനിക്ക് ദയ അടിക്കാനേ നിവൃത്തിയുള്ളൂ. ദയ അടിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും അതിനൊരു അറുതിയായി, പിന്നെ അതുമായി മുന്നോട്ട് പോയില്ല. ആ സുശീല എന്ന് പറയുന്ന ആ നശിച്ച സ്ത്രീയാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്. ഇവിടെ വന്ന് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. മോനെ നിനക്കെങ്കിലും എന്നോട് ഇക്കാര്യങ്ങളൊക്കെ പറയായിരുന്നില്ലേ എന്നിങ്ങനെ ചോദിച്ചിട്ട് എന്താ സുശീല പറഞ്ഞതെന്ന് ചോദിക്കാനേട്ടാ. അങ്ങനെ സുശീല പറഞ്ഞത് A to Z മുതൽ വരെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇതെല്ലാം ദയ കേൾക്കാണ് കേട്ടോ. ദയ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, ഈ സ്ത്രീ ഇത്രയും ഭീകരമായ ഒരു സ്ത്രീയാണോ എന്നുള്ള ആ ഭാവത്തിൽ ദയ ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ അതങ്ങ് പറഞ്ഞിട്ട് അവിടെ നിന്നങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം പിന്നീട് കാണിക്കുന്നത് സാവിത്രിയാണ്. അതായത് സാവിത്രിയുടെ ഫോണിലോട്ട് അമ്പിളി ഫോൺ ചെയ്യാനായിട്ട് അങ്ങനെ പറയാണ്, ചീരുവിന്റെ ഫോണിലേക്ക് അടിച്ചിട്ട് എടുക്കുന്നില്ല, അവളൊരു പക്ഷേ റൂമിലായിരിക്കും. എന്നാൽ സാവിത്രി എന്റെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പുറത്ത് സാധനങ്ങൾ വാങ്ങാൻ വന്നിരിക്കുകയാണ്. ഓക്കെ എന്നാൽ ശരി, സാവിത്രി എന്റെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വീട്ടിൽ ചെന്നിട്ട് വിളിക്ക്, എന്ത് പറയുന്നു ലച്ചുവൊക്കെ എന്ന് പറയുമ്പോൾ ലച്ചുമോൾ അവളുടെ അച്ഛനെയും അമ്മയും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അവിടെ അടുത്തുണ്ട് ഇല്ലല്ലോ, അടുത്തുണ്ടെങ്കിൽ ചെന്നാൽ കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ അമ്പിളി പറയണേ. അപ്പോൾ തിരിച്ച് പറയണേ, എന്തായാലും ചീരു വലിയ പ്രതിഷേധത്തിലാണ്. മഞ്ചാടി ഇന്ന് രാവിലെ വിളിച്ച് അവിടുത്തെ കഥകളെല്ലാം പറഞ്ഞു. അച്ഛൻ അറിഞ്ഞു? ഇല്ല, അച്ഛൻ അറിഞ്ഞിട്ടില്ല, പക്ഷെ എല്ലാം അറിഞ്ഞു. ഇക്കാര്യത്തിൽ വിനയം കൂടി പങ്കാളിയാണെന്ന് പറയുമ്പോൾ ചിരുവിന് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്തിനും ഏതിനും വിനയനെ സപ്പോർട്ട് ചെയ്യുന്ന ആ സ്വഭാവം അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല ചിരുവിന്. അപ്പോൾ അതുകൊണ്ട് ചിരു ഇപ്പോൾ ലാസ്റ്റ് പറഞ്ഞൊരു അഭിപ്രായം, ഈ വീട്ടിൽ നിന്ന് തന്നെ ചിരു ഇറങ്ങിപ്പോകുമെന്ന ആ ഒരു രീതിയിലാണ് ചിരു സംസാരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ കഥകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ വല്ലാതങ്ങ് ദേഷ്യം പിടിക്കുകയാണ് ശരിക്കും ഇങ്ങനെ ചിരുവിന് എന്നിങ്ങനെ സാവിത്രി പറയാണ്. അപ്പോൾ ശരി എന്നാൽ ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. സാവിത്രി അല്ല, സരോജിനി കേട്ടോ. അങ്ങനെ ഫോൺ വെക്കാണ്. പിന്നീട് അമ്പിളിയുടെ അടുത്ത് രഘു വന്ന് ഇരുന്നിട്ടുണ്ടാവും. അങ്ങനെ രഘു ചോദിക്കുക എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ചീരു നമ്മളെല്ലാവരും വിനയനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള തോന്നൽ ചിരുവിനും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ചീരു ഇനി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമോ എന്ന പേടിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്താ ഈശ്വര വല്ലാത്തൊരു കഷ്ണം, ഒരു പ്രശ്നത്തിന്റെ മുകളിലൂടെ ഒരു പ്രശ്നമാണല്ലോ എന്ന് പറയുമ്പോൾ അമ്പിളി പറയണേ വേറെയും പ്രശ്നം വരാതിരിക്കുന്നുണ്ട് രഘുവേട്ട. അതെന്ത് എന്ന് പറയുമ്പോൾ മഞ്ചാടിയുടെയും ഗോകുലിന്റെയും വിവാഹ പ്രശ്നം, നിശ്ചയത്തിന്റെ പ്രശ്നം, അത് ഒരു അഭിനയമാണ് മഞ്ചാടി എന്നാണ് എനിക്ക് തോന്നുന്നത്. അവൾ ഈ നിശ്ചയത്തിന് മുതിർന്നിരിക്കുന്നത് ജീവരാജനെ മാത്രം വിചാരിച്ചിട്ടാണ്. അപ്പോൾ രഘു പറയുന്നത് എനിക്ക് മനസ്സിലായി, അവൾ ജീവരാജനെ മാത്രം മനസ്സിൽ കണ്ട് അവന്റെ ഭാവി ജീവിതം മാത്രം മനസ്സിൽ കണ്ടിട്ട് മാത്രമാണ് ഗോകുലുമായിട്ടുള്ളൊരു നിശ്ചയം അവൾ ഉറപ്പിക്കുന്നത്, അല്ലാതെ ഗോകുലിനോട് സ്നേഹമുണ്ടായിട്ടല്ല എന്ന് പറയാനേട്ടോ. എന്തായാലും നമ്മുടെ അച്ഛൻ ഇതെല്ലാം കേട്ട് കഴിഞ്ഞാൽ മനുഷ്യനാകെ തളരും എന്ന് പറയാനേട്ടോ. പിന്നീട് ഇങ്ങനെ അനുപമയാണ് കാണിക്കുന്നത്. അനുപമയുടെ അടുത്തോട്ട് ഇങ്ങനെ ഭാനുമ്മ വന്നിരിക്കുകയാണ്. അപ്പോൾ ഭാനുമ്മ പറയണേ, മോളെ എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, നിന്റെ കൈ സുഷീലയുടെ കരണത്ത് വീണു, അത് തെറ്റ് തന്നെയാണ്. കാരണം അത് ഈ അപ്രതീക്ഷിതമായി ഉണ്ടായതാണെന്ന് എല്ലാവർക്കും അറിയും. പക്ഷെ പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ പറയാ, നാട്ടുകാർ പലതും പറഞ്ഞുണ്ടാക്കും, അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കാൻ ഒരു മടിയില്ലാത്ത നാടല്ലേ. അതുകൊണ്ട് തന്നെ എന്താ ഇനിയിപ്പോൾ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ അനുപമ പറയണേ, എന്ത് ചെയ്യാൻ, എനിക്ക് ഉറപ്പാണ് എനിക്ക് ഒരു ജീവിതം ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. ഇതൊക്കെ ഇന്ദ്രേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രേട്ടൻ എന്നെ ഇവിടെ നിന്ന് ഒഴിവാക്കത്തേ ഉള്ളൂ, അതും എനിക്ക് ഉറപ്പുള്ള കാര്യം. പക്ഷേ എന്റെ മാനസിക നിലയും എന്റെ മാനസികാവസ്ഥയും ആരും മനസ്സിലാക്കാൻ ആർക്കും കഴിയില്ല. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ആരും മനസ്സിലാക്കില്ല എന്ന് പറയുമ്പോൾ മുറ്റത്തൊരു വണ്ടി വന്ന് നിൽക്കുന്നുട്ടാ. അത് കാണുന്ന മഞ്ചാടി പറയണ അത് ദാസങ്ങളായിരിക്കും, ഒരുപക്ഷെ അച്ഛനും ഉണ്ടാവുമെന്ന് പറയട്ടെ. അപ്പോൾ ശരിക്കും അനുപമ അച്ഛനുണ്ടാവുമെന്ന് പറയുമ്പോൾ ഒരു സങ്കടമൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ദാസ് മാത്രമേ ഇറങ്ങി വരുന്നുള്ളൂ. അപ്പോൾ ഉടനെ തന്നെ അച്ഛനില്ല എന്നിങ്ങനെ മഞ്ചാടി പറയാണ്. അപ്പോൾ ഉടൻ ദാസ് പറയണേ, ഞാൻ അച്ഛനെ കൂട്ടാതെ വന്നതാണ്, കാരണം മാഷിനെ അണ്ണനെ അറിയിക്കാൻ പറ്റിയ കാര്യങ്ങളൊന്നുമല്ല അത്, അദ്ദേഹത്തിന് ഒരു മക്കളിലൂടെ സങ്കടങ്ങളാണ്. അപ്പോൾ അദ്ദേഹത്തെ അറിയിക്കേണ്ടതെന്ന് ഞാനങ്ങ് കരുതി. എന്തായാലും അനു, എന്തായാലും തെറ്റ് തെറ്റ് തന്നെയാണ്. കാരണം നിന്റെ കൈ അവരുടെ കൈകളിൽ അവരുടെ കരണത്ത് വീണ് യാദൃശികമായേക്കാം, പക്ഷേ അതൊന്നും ആര് പറഞ്ഞാലും വിശ്വസിക്കില്ല. അപ്പോൾ ഇത് ഇനി പ്രശ്നം രൂക്ഷമാക്കുന്നതിനേക്കാൾ നല്ലത് നമുക്കിത് പെട്ടെന്ന് അങ്ങ് ഒത്തുതീർപ്പാക്കിയാലോ, എങ്ങനെ ഒത്തുതീർപ്പാക്കും എന്നിങ്ങനെ ചോദിക്കണം. ഒത്തുതീർപ്പ് എന്ന് പറയുന്നത് നമുക്ക് സുശീലയുടെ അടുത്ത് ചെന്നിട്ട് മാപ്പങ്ങ് പറഞ്ഞാൽ അതോടുകൂടി കാര്യം കഴിഞ്ഞില്ലേ, അതൊരു കുറ്റബോധമല്ലേ, ഞാൻ അടിച്ചു എന്ന കുറ്റബോധമായിരിക്കില്ല അവർ പിന്നീട് പറഞ്ഞുണ്ടാക്കുക, അതൊരു മാപ്പ് എന്നല്ലായിരിക്കുമല്ലോ. അപ്പോൾ അവിടെ ഭാനുമ്മ പറയണേ, മോളെ ദാസങ്ങൾ എന്തെങ്കിലും ഇല്ലാതെ പറയില്ലല്ലോ, അദ്ദേഹത്തിന് അത്യാവശ്യം വിവരമൊക്കെയുള്ള മനുഷ്യനല്ലേ, അപ്പോൾ അദ്ദേഹം ഇതിൽ അങ്ങനെ അല്ലാത്ത രീതിയിൽ ഇടപെട്ട് അദ്ദേഹം കൈകാര്യം ചെയ്തോളും എന്നൊക്കെ പറയുമ്പോൾ അനുപമ പറയണേ, ശരി ഞാൻ എന്റെ വിച്ചുമോനെ എടുത്തിട്ട് ഇറങ്ങാം, ഞാൻ അവരോട് ചെന്നിട്ട് നിങ്ങളുടെയൊക്കെ ഒരു ഇതിനനുസരിച്ച് ഞാൻ അവരോട് ചെന്ന് മാപ്പ് പറയാം. പക്ഷെ ആ മാപ്പ് പറച്ചിലോടുകൂടി പിന്നെ ഈ അനുപമക്കൊരു ജീവിതം ഉണ്ടാവില്ല ഇന്ദ്രനുമായിട്ട്. കാരണം ഞാൻ ആ മാപ്പ് പറയുമ്പോൾ ഞാൻ ഹർഷയുടെ ആ കാര്യമുണ്ടല്ലോ, അതായത് ഹർഷയുടെ വയറ്റത്ത് വെച്ചിട്ട് അവൾ പറയുന്നത് എന്റെ ഭർത്താവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചു കൊടുത്തോ എന്ന് ഇന്ദ്രേട്ടൻ എനിക്ക് സ്വന്തം എന്നൊക്കെ പറയുമ്പോൾ അതിലൊരർത്ഥമുണ്ട്. അപ്പോൾ അവൾ പറയുന്നതിൽ ഞാൻ അംഗീകരിച്ചു എന്നും കൂടി ഇല്ലേ, അതുകൊണ്ട് പിന്നെ ഇന്ദ്രന്റെ കൂടെയുള്ളൊരു ജീവിതം എനിക്കില്ല എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന ദാസ് ആകെ തളർന്ന് അവിടെ ഇരിക്കുക, ഇഷ്ടം വല്ലാത്തൊരു പ്രതിസന്ധിയാണല്ലോ എന്നുള്ള ആ അവസ്ഥയിൽ ദാസ് ഇരിക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ പിന്നീട് കാണിക്കുന്നത് ശബരിയാണ്. ശബരി താഴോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ ആ ദയ ദയ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് അനിതയാണ് വരുന്നത്. അപ്പം അനിത പറയുന്നത് ദയ ഇവിടെ ഇല്ലല്ലോ, ദയ കിച്ചണിലോട്ട് വന്നില്ലല്ലോ, ദയ മേലെ ഉണ്ടാവുമല്ലോ, അല്ല മോനെ ഉറക്കാൻ അവൾ, ഞാൻ കുളിക്കാൻ പോകുമ്പോൾ അവൾ മോനെ ഉറക്കിയിരുന്നു, എന്നാൽ താഴത്തോട്ട് വന്നു എന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം അനിതേച്ചി ഇവിടെ ഒന്നും കണ്ടില്ല, ഇല്ല കണ്ടില്ല എന്ന് പറയണ്ട, എന്നാൽ മുറ്റത്തുണ്ടാവും, ഞാൻ മുറ്റത്ത് പോയോക്കട്ടെ എന്ന് പറയുമ്പോൾ ധനം കയറി വരുന്നു കേട്ടോ. അപ്പോൾ ധനം പറയണേ, ഈ ദയ എങ്ങോട്ടേക്കാണ് പോകുന്നത്, ഒരു ഓട്ടോയിൽ കയറി പോകുന്നത് ദയ കണ്ടല്ലോ എന്ന് പറയുമ്പോൾ ശബരി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇപ്പം ഈ സമയം അനിത പറയണേ, ദേ ശബരി നീയും അച്ഛനും എന്തായിരുന്നു സംസാരിച്ചിരുന്നത്, ആ സംസാരം ദയ മറഞ്ഞു നിന്ന് കേൾക്കുന്നത് ഞാൻ കണ്ടു എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഈ സമയം ശബരി ആകെ ഞെട്ടിപ്പോവാണ്. പിന്നീടാണെങ്കിൽ കാണിക്കുന്നത് സുശീലയാണ്. സുശീലയുടെ അടുത്ത് പ്രതിഭ ഗുളികയുമായി വന്നിരിക്കുകയാണ്, പ്രഷറിന്റെ ഗുളിക. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി പറയാം. അപ്പോൾ സുശീല പറയണേ, എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഇത് സത്യേട്ടൻ പറഞ്ഞിട്ടാണ് അമ്മ ഞാൻ തരുന്നത്, കഴിക്കുമെന്ന് പറയണം കേട്ടോ.
അപ്പോൾ അത് കേൾക്കുന്ന സുശീല പറയണേ, എനിക്ക് വേണ്ട ഈ ഗുളിക, കാരണം എനിക്ക് എൻ്റെ പ്രഷറൊക്കെ ഇപ്പോൾ നോർമലായിരിക്കുകയാണ്, ഞാൻ താന്നിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ സോന പറയണേ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് കഴിച്ചേ പറ്റുള്ളൂ എന്ന് പറയണ്ട. അപ്പോൾ ശ്യാമും സത്യനും കൂടെ കയറിയാണ്. അപ്പോൾ സത്യം പറയണേ, അമ്മ പ്രഷറിൻ്റെ ഗുളിക എന്ന് പറഞ്ഞത് കഴിക്കണം, പ്രഷർ നോർമലായി എന്ന് കരുതി ഗുളിക നിർത്താൻ പാടില്ല, പെട്ടെന്നാണ് പ്രഷറുള്ളവർക്ക് പ്രഷർ കൂടുക, അത് അമ്മ മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയട്ടെ. അപ്പോൾ സുശീല പറയണേ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് ഗുളികയുടെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ പ്രതിഭ വീണ്ടും നിർബന്ധിക്കുമ്പോൾ ശ്യാമ പറയണേ, ഇപ്പം പ്രഷർ താന്ന് വെച്ച് പെട്ടെന്ന് പ്രഷർ കൂടുമെന്ന് പറയാൻ പറ്റില്ല സുശീലാൻ്റെ, അപ്പം ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് ഗുളികയോണ്ട് പൊയ്ക്കോളൂ എന്ന് പറയണ്ട. അപ്പം അത് കേട്ട ഉടനെ തന്നെ സുശീലക്ക് ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ സുശീല ഇങ്ങനെ അവൻ്റെ ഒരു സംസാരം എന്ന രീതിയിൽ നിൽക്കുമ്പോൾ സോന പറയണേ, ആ ശ്യാമേട്ടൻ പറയുന്ന കാര്യമാണ്, അമ്മ ഗുളിക കഴിക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെ എങ്ങും വാടുന്ന ശരീരമല്ല ഈ സുശീലയുടെ എന്ന് പറയണേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ശ്യാമ പറയണേ, ആ അത് ശരിയാണ്, മോന്തായം വളഞ്ഞാലും 64-ലും വളയുമെന്ന് ചിന്തിക്കാനുള്ള ആ ഒരു കഴിവ് വേണമെന്ന് പറയണ്ട. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ സുശീലക്ക് ദേഷ്യം പിടിക്കണേ, എടി നിന്റെ ഭർത്താവിന് കുറച്ച് സ്വാതന്ത്ര്യം തന്നു എന്ന് കരുതിയിട്ട് വെറുതെ വായിൽ തോന്നി ഓരോന്ന് വിളിച്ചു പറഞ്ഞാൽ ഞാനിവിടെ കേട്ട് നിൽക്കില്ല, അത് മനസ്സിലാക്കണമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സോനയും ശ്യാമും പ്രതിഭയൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയമാണ് ആരോ ഓട്ടോയിൽ വന്നിറങ്ങുന്ന ശബ്ദം കേൾക്കുന്നത്. അങ്ങനെ സുശീല എത്തി നോക്കുമ്പോൾ ദയായിരിക്കും. അപ്പോൾ ഉടൻ തന്നെ സത്യനോട് പറയണ, അതിന് ഭ്രാന്താണ്, ആ ഭ്രാന്തുള്ള പെണ്ണിനെ പെട്ടെന്ന് ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ നോക്കിട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ദയുണ്ട് കയറി വരിക. ദയെ കണ്ട് സോന പറയണേ, ആഹാ ദയോ, എന്തുണ്ട് വിശേഷം, ദയ എന്താ പ്രത്യേകിച്ച് എന്ന് പറയുമ്പോൾ ഞാൻ ഇവരോടൊരു കാര്യം ചോദിക്കാനാണ്, ഇവരുടെ ഓരോ പ്രവൃത്തിയും നിങ്ങളാരും അറിയുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്താ ദയ പ്രശ്നമെന്ന് സത്യം ചോദിക്കണേ. ഇവരെൻ്റെ വീട്ടിൽ വന്നിട്ട് പ്രശ്നമുണ്ടാക്കി ഇവരിവിടെ സുഖിച്ച് ജീവിക്കണേ, എന്നാൽ ഇവരെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയട്ടോ. ഇത് കേട്ടിട്ട് തന്നെ സുശീല പറയണേ, നിന്റെ വീട്ടിൽ ഞാൻ വന്നിട്ട് ഞാൻ എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കിയത്, മര്യാദക്ക് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേട്ട് എൻ്റെ അടുത്ത് ചോദ്യം ചെയ്യണ്ട. അത് കേൾക്കുന്ന ദയ പറയണേ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടല്ല, ശബരിയേട്ടൻ്റെ അച്ഛൻ ശബരിയേട്ടനോട് പറയുന്നത് ഞാൻ കേട്ടതാണ്, ഇന്നലെ നിങ്ങൾ ഞാൻ നന്ദു എന്ന് പറയുന്ന ചെക്കനെ രജിസ്റ്റർ മാരേജ് ചെയ്തു, ഞാൻ അയാളുടെ കൂടെ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ എൻ്റെ ശബരിയേട്ടൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞ് അവിടെ വമ്പൻ പ്രശ്നം കഴിഞ്ഞു എന്ന് പറയട്ടോ. ആ എന്തപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് എനിക്ക് വല്ല തെളിവുണ്ടാ? ദേ നിങ്ങൾ എൻ്റെ അടുത്ത് വിളച്ചിൽ നടത്തണ്ട, ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു ഇത് ദയയാണെന്ന്, ദയയുടെ കുടുംബത്തിൽ കയറി കളിക്കാൻ നിങ്ങൾക്ക് എന്ത് അധികാരം, എന്തിനാണ് നിങ്ങൾ അവിടെ വന്ന് പറഞ്ഞത്? അപ്പം അത് കേൾക്കുന്ന സത്യം പറയണേ, ദയെ എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞെങ്കിൽ ഞങ്ങൾ ചോദ്യം ചെയ്തോളാം, ഇനിയിപ്പോൾ തൽക്കാലം ഇവിടെ നിന്ന് പോവെന്ന് പറയട്ടോ. അത് കേട്ട ഉടനെ അങ്ങനെ അങ്ങ് പോവാൻ എനിക്ക് പറ്റില്ല, ചോദ്യം ചെയ്യുക എൻ്റെ മുന്നിൽ വെച്ച് ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ദയ അവിടെ ഇരിക്കുന്ന കസേരയിൽ കാലുമ കാലും കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുശീല താഴെ വന്നിരിക്കുകയാണ് സോഫയിൽ. അങ്ങനെ സത്യം ചോദിക്കണേ, എന്തിനാ അമ്മ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ അമ്മ ഇടപെടുന്നത്, അതിപ്പോൾ ഇത്ര വലിയ കാര്യമാണോ? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ ഉള്ള സത്യം പറഞ്ഞു. ദയ ഒരുത്തനുമായി പണ്ട് അങ്ങ് സ്നേഹിച്ചിരുന്നു, പിന്നീട് അവനെ രജിസ്റ്റർ മാരേജ് ചെയ്തു, അവൻ്റെ കൂടെ കിടക്കാൻ പോലെ അവൾ തയ്യാറായി പോയതല്ലേ. എന്നാൽ ഞാൻ പറഞ്ഞത് എന്താ, ആ നന്ദു എന്ന് പറയുന്ന വാർപ്പിൻ്റെ മുകളിൽ നിന്ന് വീണ് ചത്തു, പിന്നീട് വരുന്നത് മിഥുൻ എന്ന് പറയുന്ന ഇരട്ട സഹോദരനാണ് എന്ന സത്യം ഇവർക്ക് മുന്നിൽ അങ്ങ് തെളിയിക്കാനാണ്. ആ മിഥുൻ എന്നെ നേരിട്ട് കാണിച്ചു കൊടുത്താൽ അത് പ്രേതമല്ല എന്ന സത്യം ഞാനത് പറഞ്ഞത് എത്ര തെറ്റുണ്ട് എന്ന് പറയുമ്പോൾ, എടി നീ എന്തടി വിചാരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് സുശീലയുടെ കരണത്ത് ഇങ്ങനെ പിടിക്കാണ് കേട്ടോ. അപ്പോഴേക്കും സോനെ പിടിച്ച് മാറ്റിയാണ്, സത്യനെ പിടിച്ച് മാറ്റിയാണ്. എടി നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്, നീ മാത്രമാണ് നല്ല പുണ്യാളത്തിയുള്ളുന്ന നിന്റെ മകളിൽ നിൽക്കുന്ന സോന ഇത്ര നല്ല ജീവിതം ജീവിച്ചിട്ടാണോ വന്നിട്ടുള്ളത്, എന്താടി നീ കരുതിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അവിടെ സോന പറയണേ, ദയേ നീ ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കരുത്. എന്താവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കരുത് എന്നങ്ങനെ നിങ്ങൾ പറയുന്നത്? എന്റെ കുടുംബത്ത് കയറി നിരങ്ങിയിട്ട് എന്റെ കുടുംബത്തെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് പിന്നെ ഞാൻ ഇവരെ പോലെ സ്ത്രീയെ വെറുതെ വിടണമെന്നോ? നിങ്ങൾ വെറുതെ വിടാൻ പറയും, എനിക്ക് വെറുതെ വിടാൻ കഴിയില്ല. കാരണം ഈ ദയയുടെ കുടുംബജീവിതം തകർത്ത് എന്റെ വീട്ടിൽ വന്ന് ഇങ്ങനെ അനാവശ്യ വർത്തമാനങ്ങൾ പറഞ്ഞ് എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന പ്രതീക്ഷയോട് കൂടിയിട്ടല്ലേ എന്നാ ഈ തള്ള അറിഞ്ഞോട്ടെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് കഴുത്തിനങ്ങ് പിടിച്ചിട്ട് പറയണേ, ഈ തള്ള ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ആ വീട്ടിൽ നിന്നും എന്റെ ശബരിയേട്ടനും ശബരിയേട്ടന്റെ വീട്ടുകാരെ എന്നെ ഒഴിവാക്കുകയാണെങ്കിൽ ഈ തള്ള സ്വതന്ത്രമായി ജീവിക്കുന്നത് തള്ളക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, തോന്നണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടോ, ഈ സ്ത്രീയെ ഈ എടിയെ എന്നൊക്കെ പറഞ്ഞിട്ട് എടി പൊടി എന്നൊക്കെ വിളിക്കുന്നത്, ഇവരെ ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, ഇവരുടെ പേരിൽ ഞാൻ മരിച്ചത് എന്ന് പറഞ്ഞിട്ട് ഞാനും എന്റെ കുഞ്ഞും മരിക്കുന്നത് ഇവരൊറ്റ ഒരുത്തി കാരണമാണെന്ന് പറഞ്ഞ് ഞാനങ്ങ് മരിച്ച സുശീല വിവാദമായി മാറും. സുശീല വിവാദമായിരിക്കില്ല, ഈ തള്ള വിവാദമാവുമെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. ഇതേ സമയം സുശീല ചോദിക്കുന്നുണ്ട്, ആദ്യം ഇന്ദ്രനെ ഈ കരണത്തടിച്ച ഈ കാര്യമൊക്കെ പറഞ്ഞില്ലേ, എന്തായാലും ഒരു മരുമകൾ കരണത്തടിക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യം തന്നെയല്ലേ, ഇനി ഇന്ദ്രനെ അറിയിച്ചില്ലേ എന്ന് പറയുമ്പോൾ സത്യം പറയുന്നത് ഇവിടെ വന്നതിന് ശേഷം അമ്മയെ അറിയിക്കാമെന്ന് കരുതിയിട്ടാണ് ഇന്ദ്രേട്ടൻ 2 ദിവസം അവിടെ സമാധാനത്തോടു കൂടി ജീവിക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുശീലയ്ക്ക് എടി പൊടി തള്ളേ എന്നുള്ള വിളിയൊക്കെ ഇങ്ങനെ ദയയുടെ ഒരു വിരൽ തുമ്പിൽ നിർത്തിയിട്ട് സുശീല ഇങ്ങനെ ചോദ്യം ചെയ്യുന്ന കിടുക്കൻ സീനാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പുറത്താണെങ്കിൽ അനുപമ അതിലേറെ അപ്പുറമായി മാറുന്നുണ്ട് അനുപമയും.